പൊന്നിൻ പൊന്നോണം ബ്യൂട്ടി മാർക്കിൽ. ഈ ഓണത്തിന് ആകർഷകമായ ആനുകൂല്യങ്ങളോടെയും സമ്മാനങ്ങളോടെയും സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് ആഭരണങ്ങളും പർച്ചേസ് ചെയ്യാം ബ്യൂട്ടി മാർക്ക് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം.
Beauty Mark Gold and Diamonds, specially for you.
ഈ ഓണക്കാലത്ത് നമുക്ക് വയനാടിന് വേണ്ടി ഒരുമിച്ച് കൈകോർത്ത് നിൽക്കാം. ഏവർക്കും ലൈബ വെഡിങ് സെന്ററിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Poroor കൃഷിഭവന്റെ ആഭിമുഖ്യത്തിലുള്ള ഓണസമൃദ്ധി കർഷക ചന്തയ്ക്ക് ചെറുകോട് തുടക്കമായി. 4 ദിവസങ്ങളിൽ നടക്കുന്ന ചന്ത ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് N മുഹമ്മദ് ബഷീർ ഉദ്ഘാടനം ചെയ്തു.
പോരൂർ പഞ്ചായത്തിന്റെ കർഷക ചന്ത ഇന്ന് തുടക്കം കുറിക്കുകയാണ്. ഈ ചന്തയുടെ പ്രധാന ലക്ഷ്യം എന്ന് പറയുന്നത് കർഷകരിൽ നിന്ന് നേരിട്ട് ജൈവ പച്ചക്കറി വാങ്ങുകയും അതിന് 10% മാർക്കറ്റ് വിലയേക്കാൾ അധികം കൊടുക്കുകയും അതോടൊപ്പം തന്നെ സാധാരണക്കാർക്ക് വിതരണം ചെയ്യുമ്പോൾ 30% കുറച്ചുകൊണ്ടാണ് ഇവിടുത്തെ ഉപഭോക്താക്കൾക്ക് ഇത് കൊടുക്കുന്നത്. ഇതിന്റെ പ്രധാന ലക്ഷ്യം, സാധാരണഗതിയിൽ ആഘോഷ സമയങ്ങളിൽ പൊതുവിപണിയിൽ മാർക്കറ്റ് കൂടിക്കൊണ്ടേയിരിക്കും. ഓരോ സാധനം കുറവ് വരുമ്പോൾ അതിനനുസരിച്ച് മാർക്കറ്റ് കൂടുന്ന ഒരു സ്വഭാവം നമ്മുടെ മാർക്കറ്റുകളിലൊക്കെ കാണുന്നുണ്ട്. അതിന് പരിഹാരം എന്ന നിലയ്ക്ക് സർക്കാർ ഈ ഒരു പദ്ധതി അല്ലെങ്കിൽ ഇതേപോലെ ചന്ത കൊണ്ടുവരുമ്പോൾ രണ്ട് രീതിയിലുള്ള ലാഭം കർഷകർക്കും ഇതിന് ഉപഭോക്താക്കൾക്കും കിട്ടും. കർഷകരെ സംബന്ധിച്ചിടത്തോളം മാർക്കറ്റിൽ കൊണ്ടുപോകുമ്പോൾ അവിടെ അവർ പറയുന്ന മാർക്കറ്റിൽ നമ്മൾ കൊടുക്കണം. പക്ഷെ ഇവിടെ കർഷകർക്ക് നമ്മൾ 10% കൂട്ടിക്കൊടുക്കുകയും ചന്തയിൽ ചെല്ലുമ്പോൾ സാധാരണ ഉപഭോക്താക്കള് സാധനം വാങ്ങാൻ പോകുമ്പോൾ അവർ പറയുന്ന വിലയ്ക്ക് വാങ്ങുന്നതിന് ബദലായിക്കൊണ്ട് ഇവിടെ അതിന്റെ 30% വില കുറച്ചുകൊണ്ടാണ് നമ്മളെ ആളുകൾക്ക്, ഉപഭോക്താക്കൾക്ക് എത്തിക്കുന്നത്.
കെ വേലായുധന് നൽകി പ്രസിഡന്റ് N മുഹമ്മദ് ബഷീർ ആദ്യ വിൽപ്പന നിർവഹിച്ചു. ബ്ലോക്ക് അംഗം വി ശിവശങ്കരൻ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ V Rashid, P K Bhagyalakshmi, V Sankaranarayanan, ADS അംഗങ്ങളായ M Muraleedharan, K T Abbas Ali, P Anwar, കൃഷി ഓഫീസർ കെ എം ഫാത്തിമ ഷഹീന തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Poroor.
Onam പ്രമാണിച്ച് VPT super മാർക്കറ്റിൽ ഓഫറുകളുടെ തോരാമഴ. VPT super market, Amarambalam road, Vaniyambalam. Kalikavu Mehran gold and ഡയമണ്ട്സിൽ സെപ്റ്റംബർ 9 മുതൽ ഒക്ടോബർ 30 വരെ രണ്ടാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സമ്മാന പെരുമഴ. Mehran gold and diamonds, Fathima Bazar, Karuvarakundu road, Kalikavu.